കാട്ടാനകൾക്ക് വേണ്ടി ആനയിറങ്കൽ ജലാശയത്തിലെ ബോട്ടിങ്ങിന്റെ കടക്കൽ കത്തിവച്ച വനംവകുപ്പ് മാട്ടുപ്പെട്ടി ജലാശയത്തിലെ സീപ്ലെയിൻ പദ്ധതിയും എതിർക്കുന്നത് ടൂറിസം വികസനത്തിന് തിരിച്ചടിയാകുമെന്ന് വിലയിരുത്തൽ. അരിക്കൊമ്പനെ പിടികൂടുന്നതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ ശുപാർശ അനുസരിച്ചാണ് 2023 ജൂലൈ 14-ന് ആനയിറങ്കൽ ജലാശയത്തിൽ ബോട്ടിംഗ് നിരോധിച്ചുകൊണ്ട് ഹൈക്കോടതിയുടെ ഉത്തരവിറങ്ങിയത്. ആനയിറങ്കൽ മേഖലയിലെ കാട്ടാനകളുടെ സ്വൈര്യവിഹാരത്തിന് ബോട്ടിംഗ് വിഘാതം സൃഷ്ടിക്കുന്നുവെന്ന വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉത്തരവുണ്ടായത്. ബോട്ടിംഗ് പുനരാരംഭിക്കുന്നതിൽ കോടതി അന്തിമ തീരുമാനമെടുക്കാത്തത് മൂലം ഹൈഡൽ ടൂറിസം വിഭാഗത്തിന് ലക്ഷങ്ങളുടെ നഷ്ടമാണുണ്ടായത്.
ഇവിടെ ബോട്ടിങ് നിന്ന് പോയതോടുകൂടി ഇവിടെ സഞ്ചാരികളെല്ലാം വരുന്നത് കുറവാണ്. പിന്നെ ഇവിടെ വരുന്ന സഞ്ചാരികളെ ആശ്രയിച്ചാണ് ഞങ്ങളിവിടെ എല്ലാം. ഇവിടെ ഇതൊരു പാർക്കാണ്, എലിഫന്റ് വാലി എന്ന് പറഞ്ഞ പാർക്കാണ്. ബോട്ടിങ് നിന്നതോടുകൂടി ഇപ്പോൾ സഞ്ചാരികൾ വരാതായതോടുകൂടി ഞങ്ങളിവിടെ പ്രതിസന്ധിയിലാണ്. അപ്പം ഉടനെ ഇത് പുനരാരംഭിക്കുമെന്ന് പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങളിരിക്കുന്നത്.
8 മാസം മുമ്പ് ആനയിറങ്കൽ ജലാശയത്തിലേക്ക് ഫീസ് ഈടാക്കി സഞ്ചാരികളെ പ്രവേശിപ്പിക്കുന്നതിന് ഒരു സൊസൈറ്റിക്ക് അനുമതി നൽകിയിരുന്നു. സമീപ ജില്ലയിലെ ചില ഇടത് നേതാക്കളും KSEB മുൻ ഉദ്യോഗസ്ഥരുമാണ് ഈ സൊസൈറ്റിക്ക് പിന്നിലെന്ന് ആരോപണമുണ്ട്. 2023 ഏപ്രിൽ 29-ന് അരിക്കൊമ്പനെ മയക്കുവെടിവെച്ച് പിടികൂടി കാടുമാറ്റി 2.5 മാസം കഴിഞ്ഞാണ് ആനയിറങ്കൽ ജലാശയത്തിലെ ബോട്ടിംഗ് നിരോധിച്ചത്. അതിനുശേഷം പലതവണ ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഈ കേസ് വന്നെങ്കിലും ബോട്ടിംഗ് പുനരാരംഭിക്കുന്നതിൽ തീരുമാനമായില്ല. ജലാശയത്തിന്റെ 10% സ്ഥലം മാത്രമാണ് നിലവിൽ ബോട്ടിങ്ങിന് ഉപയോഗിക്കുന്നതെന്നും ഹൈഡൽ വിഭാഗത്തിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. 2 സ്പീഡ് ബോട്ടുകൾ, ഒരു പൊന്റൂൺ ബോട്ട്, 4 പെഡൽ ബോട്ടുകൾ, 7 കുട്ടവഞ്ചികൾ, 10 കയാക്കിംഗ് വഞ്ചികൾ എന്നിവയാണ് ആനയിറങ്കലിൽ സർവീസ് നടത്തിയിരുന്നത്. ബോട്ടിംഗ് നിർത്തിയതോടെ ആനയിറങ്കൽ ജലാശയം സന്ദർശിക്കാനെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ കുറവ് സംഭവിച്ചെന്ന് ഹൈഡൽ ടൂറിസം അധികൃതർ വ്യക്തമാക്കുന്നു. നിലവിൽ സീസണിൽ പ്രതിദിനം 150-ഉം അവധി ദിവസങ്ങളിൽ 300-ഉം സഞ്ചാരികളാണ് ആനയിറങ്കൽ സന്ദർശിക്കുവാനെത്തുന്നത്. ബോട്ടിംഗ് ഉണ്ടായിരുന്നപ്പോൾ ഇതിന്റെ നാലിരട്ടി സന്ദർശകരാണ് ആനയിറങ്കലിലേക്ക് വന്നിരുന്നത്. അവധി ദിവസങ്ങളിൽ ഒരു ദിവസം 1 ലക്ഷം രൂപ വരെ വരുമാനമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന്റെ പകുതി പോലും ലഭിക്കുന്നില്ല.
ശരിക്കും ബോട്ടിംഗ് ഉണ്ടായിരുന്ന സമയത്ത് നല്ല കച്ചവടം ഉണ്ടായിരുന്നു. ഈ സമയത്തൊക്കെ നല്ല തിരക്കും നല്ല 10-10,000 രൂപയുടെ അടുത്തൊക്കെ കച്ചവടം വരുന്ന സമയമാണിത്. 8:30 മുതൽ ഗസ്റ്റ് കയറി വരുന്നതാണ്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗസ്റ്റ് ഇല്ലാത്ത അവസ്ഥയായി പോയി. ഞങ്ങളുടെ ബിസിനസ് വളരെ വളരെ മോശമായിട്ടായിരിക്കണേ. ശരി, ഇത് ഹൈഡലിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ ലീസിനെടുത്തിട്ട് നടത്തുന്നതാണ് ശരിക്കും ഈ സ്ഥാപനം. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ റെന്റ് പോലും അടയ്ക്കാനുള്ള വരുമാനം ഇതിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
പിന്നെ അത് മാത്രമല്ല, ഞാനിവിടെ ജോലി ചെയ്യുന്ന ഒരാളുമാണ്. ഈ സ്ഥാപനമൊക്കെ ഇപ്പോൾ അടച്ചു പൂട്ടാനുള്ള ഒരു അവസ്ഥയിൽ ആയിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ഉടനെ ഈ സ്ഥാപനം അടച്ചു പൂട്ടേണ്ടി വരും. ഞങ്ങളെപ്പോലുള്ള ഒരുപാട് പേര് ഈ സ്ഥാപനവുമായിട്ട് കഴിയുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ, ഞങ്ങൾക്കൊക്കെ ജീവിച്ചു പോകണ്ടേ, ഞങ്ങളുടെ കുടുംബം നോക്കണ്ടേ. ഇങ്ങനെയൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് ബുദ്ധിമുട്ട് ഞങ്ങൾ നേരിടേണ്ടി വരും.
ശബ്ദരഹിത ബോട്ടുകളുടെ ഉപയോഗം, ബോട്ട് സവാരിയുടെ ദൂരപരിധി കുറയ്ക്കുക, വാഹന പാർക്കിംഗ് മറ്റൊരിടത്തേക്ക് മാറ്റുക തുടങ്ങിയ നിർദ്ദേശങ്ങളിൽ കോടതി ഹൈഡൽ ടൂറിസം വിഭാഗത്തിന്റെ നിലപാട് തേടിയിരുന്നു. ബോട്ടുകൾ ശബ്ദരഹിതമാക്കുന്നതിൽ ഹൈഡൽ ടൂറിസം വിഭാഗം അനുകൂല നിലപാടാണ് കോടതിയെ അറിയിച്ചത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.